ഹലോ, അസ്സലാമു അലൈക്കും all, welcome back to my channel. ഈ ചൂടുള്ള കാരണം നമുക്ക് തണുത്തത് കുടിക്കാനും ഐസ്ക്രീമൊക്കെ കഴിക്കാനായിരിക്കുമല്ലോ ആഗ്രഹം ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഐസ്ക്രീം ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. മാംഗോ സീസൺ ആയതുകൊണ്ട് മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഒരു സോസ് പാൻ ഗ്യാസ് അടുപ്പിൽ വെച്ച് അതിലേക്ക് ഞാൻ 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലിതാ ചെറിയ രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിൽ ചൂടായി വന്നപാട് നമുക്ക് 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് ഒരു വുഡൻ സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാലിതാ തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച പാലിൽ 1 ടീസ്പൂൺ കൂടി ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെറുനാരങ്ങ നീരില്ലെങ്കിൽ വിനാഗിരി ഒഴിക്കാവുന്നതാണ്. എന്നിട്ട് ഒന്നും കൂടിയും വുഡൻ സ്പൂൺ വെച്ച് ഇത് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ആ പാല് തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചീസാണ് സംഭവം. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് സ്ട്രെയിൻ ചെയ്തെടുക്കാം. 1/2 ലിറ്റർ പാലിന് ഇത്രയും ചീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതവിടെ വെച്ച് നമുക്കൊരു ജാറെടുക്കാം. ഇത് ഞാൻ 2 മണിക്കൂർ ഫ്രീസ് ചെയ്തെടുത്ത ജാറാണ്. ഇനി അതിലേക്ക് ഞാൻ 2 മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിന്. ഇനി അത് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് അടിച്ച് നല്ല പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ പേസ്റ്റാക്കി എടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ നമ്മൾ നേരത്തെ ആക്കി വെച്ച ചീസില്ല, അത് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതും നല്ലോണം പേസ്റ്റായി അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം. അപ്പോൾ 250 ml fresh ക്രീമാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഫ്രഷ് ക്രീം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ 5 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡാണ്. അപ്പോൾ 5 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം അടിച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനി ഒരു ഫോയിൽ പേപ്പർ വെച്ചോ ക്ലിങ് പേപ്പർ വെച്ചോ ഇതാക്കിയെടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ബട്ടർ പേപ്പർ വെച്ചാണ്. അപ്പോൾ അത് തട്ടുന്ന രീതിയിൽ കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇനി 2 മണിക്കൂർ ഫ്രീസറിൽ വെക്കാം. അപ്പോൾ അത് ഫ്രീസറിൽ വെച്ച സമയം കൊണ്ട് നമുക്ക് വേറൊരു സംഭവമാക്കണം. അതിനുവേണ്ടി ഞാൻ 5 ടേബിൾ സ്പൂൺ പഞ്ചസാര സോസ് പാനിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി ഞാൻ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് കുറച്ച് പാല് മാത്രം ഇതിലേക്ക് ഒഴിച്ച് ഈ കോൺ സ്റ്റാർച്ച് കട്ട കെട്ടാണ്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് കട്ട കെട്ടാതെ ഇത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇത് ഗ്യാസ് അടുപ്പിൽ വെച്ച് ഫസ്റ്റ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കൈവിടാതെ ഇളക്കിയിട്ട് അത് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അത് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം അതൊരു തിക്കായിട്ട് വരും. അപ്പോൾ തിക്കായിട്ട് വരുമ്പോൾ നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം.
അപ്പോൾ ഇത് ചൂടാറിയിട്ടുണ്ട്. ഞാൻ ഈ ജ്യൂസർ 2 മണിക്കൂർ പിന്നെയും ഫ്രീസ് ചെയ്തിട്ടെടുത്തതാണ്. അപ്പോൾ അതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ 2 മണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വെച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വനില എസൻസ് അര ടീസ്പൂൺ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി, അത് ഓപ്ഷണലാണ്. പിന്നെ ഓറഞ്ച് റെഡ് ഫുഡ് കളറും അതും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതിനി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൊഞ്ചിന് വേണ്ടിയിട്ട് ഞാനിതിൽ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി നട്ട്സ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഞാനിതിൽ നട്ട്സൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഈ മാംഗോൻ്റെ പീസസ് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്ത് ഫോയിൽ പേപ്പറും ക്ലിങ് ഫിലിം വാർ പേപ്പറും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ബട്ടർ പേപ്പർ വെച്ചിട്ട് കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ തന്നെ അത് ഫുള്ളായിട്ട് തട്ടുന്ന രീതിയിൽ തന്നെ പ്രസ് ചെയ്തിട്ട് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് 7-8 മണിക്കൂർ ഫ്രീസ് ചെയ്യാൻ വെക്കാം. ഞാൻ തലേന്ന് രാത്രി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത്. അപ്പോൾ ബട്ടർ പേപ്പറിനെ കൊണ്ട് കവർ ചെയ്തെടുത്ത കാരണം കുറച്ച് പാട് പെട്ടീന് കഴിച്ചെടുക്കാൻ. നിങ്ങൾ ക്ലിങ് വാർപ്പ് പേപ്പറോ അല്ലെങ്കിൽ ഫോയിൽ പേപ്പറോ യൂസ് ചെയ്താൽ മതി. അപ്പോൾ ബൗളിൽ ഞാൻ ഇത് 3 സ്കൂപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്ന മാംഗോ ഐസ്ക്രീമിന് മാംഗോൻ്റെ അത്ര വലിയ ഫ്ലേവർ ഉണ്ടാവില്ലല്ലോ, പക്ഷേ ഇതിന് നല്ല മാംഗോൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വെക്കേഷന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please share, like and subscribe my channel.